ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
കയ്പമംഗലം ആർ.സി.യു.പി സ്കൂളിലെ 1982 ബാച്ച് തിരികെ 82 മൂന്നാം വാർഷിക സംഗമം നടത്തി. പഞ്ചായത്ത് അംഗം സന്ധ്യ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മെമ്പറായി നിൽക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ മാത്രം കഴിവല്ല. ഈ ആറാം വാർഡിലെ എല്ലാവരും എൻ്റെ കൂടെ നിന്നതിൻ്റെ ഒരു പരിമിത ഫലമാണ് ഞാൻ ഈ ഒരു മെമ്പറായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഒരുപാട് ഒരുപാട് പേര് എൻ്റെ ഒപ്പം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ശരിക്കും പറയുകയാണെങ്കിൽ വെയിൽ കൊണ്ടും ഭക്ഷണം കഴിക്കാതെയൊക്കെ ഞങ്ങൾ കുറേ നടന്നു. അത് പ്രത്യേകിച്ച് എനിക്ക് ഒരു നന്ദി ഈ ഒരു വേദിയിൽ പറയാൻ കിട്ടിയത് വളരെയധികം സന്തോഷം. നമ്മുടെ കരീമിക്ക എൻ്റെ കൂടെ നല്ലോണം പ്രവർത്തനത്തിനുണ്ടായിട്ടുണ്ട്. അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഈ ആറാം വാർഡിലെ ഒരുവിധം ചെറുപ്പക്കാർ എൻ്റെ കൂടെ ഫുള്ള്, അതായത് രാത്രി നന്നായിട്ട് അവർ പോസ്റ്റ് ഒട്ടിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ കൂടെ നിന്നതിൻ്റെ ഫലമാണ് ഞാൻ ഈ ഒരു മെമ്പറായിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നമ്മൾ പാവപ്പെട്ടവർക്ക് ചെറുതായിട്ടൊരു സഹായം, അതെനിക്ക് വളരെ ഇഷ്ടമായി. ഇനിയും അത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയണം. അതൊരു സംഗമത്തിൻ്റെ ഒരു കടമയാണ് ശരിക്കും പറയുന്നത്, പാവപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളത്. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും happy new year.
K C. Balu അധ്യക്ഷത വഹിച്ചു.
നമുക്ക് പല കാര്യങ്ങളും ചെയ്യാണ്ട് ഈ ഗ്രൂപ്പിൽ അത് മാത്രമല്ല, നമ്മളെ കുറേ ആൾക്കാരുണ്ട്, പാവപ്പെട്ട ആൾക്കാരെന്ന് പറഞ്ഞാൽ കഷ്ടപ്പെടുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ് നമ്മളെ ഗ്രൂപ്പിലുള്ളൊരു ആഗ്രഹങ്ങൾ. അപ്പം അതിനുവേണ്ടി നമുക്ക് ഒരു പ്രയത്നങ്ങളൊക്കെ നടത്തണം. അപ്പം ചെറുതായിട്ട് നമ്മൾ അത്ര വലിയ കോൺട്രിബ്യൂഷൻ ഒന്നും വേണ്ട, എന്നിരുന്നാലും നമ്മൾ കുറച്ചേശ്ശെ ചെയ്യണം. എന്നാലല്ലേ നമുക്കൊരു മാനുഷികമായ മൂല്യങ്ങൾ ഉണ്ടാവുള്ളൂ.
അബ്ദുൽ കരീം പള്ളിപ്പറമ്പിൽ, മൊയ്തീൻ കാട്ടൂക്കാരൻ, ലനാഭായ്, രതിദേവി, പി.കെ. ദിനേശ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ധനസഹായ വിതരണവും നടത്തി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you.
ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.